നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. നീലികുളം ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയും പവിത്രതയും ഒത്തിണങ്ങിയ ഒരു ശാലീന സുന്ദരിയായിരുന്നു പ്രവീണ. വിവാഹം കഴിഞ്ഞ് മൂന്ന് വർഷമേ അവൾക്ക് ഭർത്താവുമൊത്ത് ജീവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചുള്ളൂ. നിറയൗവനത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന അവൾക്ക് അവളുടെ ഭർത്താവിനെ പൂർണ്ണമായും അറിഞ്ഞും അനുഭവിച്ചും ആസ്വദിച്ചും മതിയായിരുന്നില്ല. മണലാരണ്യത്തിലെ പിന്നീടുള്ള അവളുടെ ജീവിതവും മോഹങ്ങളുമായിട്ടായിരുന്നു അവൾ പുഷ്പിക്കുകയും വിടരുകയും കായാവുകയും ഒക്കെ ചെയ്തത്. ഒരിക്കൽ പോലും അവൾ ഒന്നിനും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും പറഞ്ഞിട്ടില്ല. ഒരു നല്ല ഭാര്യയായി, ഒരു നല്ല മരുമകളായി ആ കുടുംബത്തിനു വേണ്ടി ഗൾഫ് നാട്ടിൽ കിടന്ന് ചക്രശ്വാസം വലിക്കാൻ അവൾ തയ്യാറായി. അങ്ങനെയാണ് ആ അറബിയുടെ വീട്ടിൽ അവൾ ജോലിക്ക് കയറുന്നത്. ഒന്നിനും പ്രതികരിക്കാൻ ആവാതെ അവിടെ കിടന്ന് സഹിച്ചു. വിവാഹം കഴിഞ്ഞു വന്ന നാളിലും സന്തോഷം മാത്രമായിരുന്നു പ്രവീണയുടെയും സുരേഷിന്റെയും ഇടയിൽ. പക്ഷേ പെട്ടെന്നുണ്ടായ ആ സ്ട്രോക്ക് സുരേഷിന്റെ ഒരു വശം തളർന്നുപോയി. അതാണ് അവളുടെ ജീവിതം മാറ്റിമറിച്ചത്. വീട്ടിലെ ചിലവുകളെല്ലാം നോക്കിയിരുന്നത് സുരേഷായിരുന്നു. അവൻ ഒരു വശം തളർന്ന് കിടപ്പായതോടെ പ്രവീണയുടെ പ്രവീണയുടെ തലയിൽ എടുത്താൽ പൊങ്ങാത്ത ഭാരമായത്. സുരേഷിന്റെ ചികിത്സയ്ക്ക് തന്നെ ലക്ഷങ്ങൾ വേണ്ടി വന്നു. ഉള്ളതെല്ലാം വിറ്റുപറക്കി കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കടവും വാങ്ങിയാണ് ഇത്രയും നാൾ ചെലവുകൾ നടത്തിയത്. ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം. ഇനി എന്ത് ചെയ്യുമെന്ന് അവർക്ക് ഒരു എത്തും പിടിയും ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഓച്ചിറയിലുള്ള ഒരു ട്രാവൽ ഏജൻസിയിൽ അന്വേഷിച്ചപ്പോൾ ഗൾഫിലേക്ക് ലേഡീസ് വിസ ഉണ്ടെന്ന കാര്യം അറിഞ്ഞത്. അതിനുവേണ്ടിയും കുറെ രൂപ കടം മേടിച്ചു. ഭർത്താവിനെ അമ്മയെയും അനിയത്തിമാരെയും ഏൽപ്പിച്ച് അവൾ ഒരുപാട് പ്രതീക്ഷയോടെ കടൽ കടന്നു. അവൾ അവിടെ കണ്ടത് ഈന്തപ്പനകൾ പൂക്കുന്ന മണവും അറബി മണ്ണിന്റെ സൗന്ദര്യവുമായിരുന്നു. അവിടെ എയർപോർട്ടിൽ അവളെ കാത്ത് അവളുടെ ട്രാവൽ ഏജന്റ് ഉണ്ടായിരുന്നു. അയാൾ അവളെ അവിടെ നിന്ന് കൊണ്ടുപോയത് ഒരു കൊട്ടാര സദൃശമായ വലിയൊരു ബംഗ്ലാവിലേക്കായിരുന്നു. ആ ബംഗ്ലാവ് കണ്ടപ്പോഴേ അവളുടെ നെഞ്ചു കിടന്ന് പടപടാന്നിടിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു ഭയം അവൾക്ക് അനുഭവപ്പെട്ടു. പത്തു പന്ത്രണ്ടടി പൊക്കത്തിൽ നീണ്ടു നിവർന്നു നിൽക്കുന്ന ആ ഈന്തപ്പനയുടെ കീഴിൽ നിന്നുകൊണ്ട് അവൾ ആ ബംഗ്ലാവിലേക്ക് അത്ഭുതത്തോടെ നോക്കി. അവൾ അങ്ങോട്ട് നോക്കിക്കൊണ്ട് നിന്നപ്പോൾ കൊണ്ടുപോയ ആ ഏജന്റ് പറഞ്ഞു, ഇത് ഇതിവിടുത്തെ അറബിയുടെ ബംഗ്ലാവാണ്. ഇവിടെയാണ് പ്രവീണ ഇനി ജോലി ചെയ്യാൻ പോകുന്നത്. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതല്ലേ. കുറച്ചുനാൾ കടിച്ചു പിടിച്ചു നിന്നാൽ പിന്നെ അതൊരു ശീലമായിക്കോളും. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഒന്നും എതിർത്തു പറയാനോ അനുസരിക്കാതിരിക്കാനോ പാടില്ല. അങ്ങനെ ചെയ്താൽ പിന്നെ ഒരിക്കലും നാടും വീടും നാട്ടുകാരെ ഒന്നും കാണേണ്ടി വരില്ല. നേരെ മറിച്ച് അവർ പറയുന്നതെല്ലാം അനുസരിച്ച് നിന്നാൽ കൈ നിറയെ കാശും നല്ലൊരു ജീവിതവും ഉണ്ടാകും. ഇണങ്ങിയാൽ നക്കിക്കൊല്ലും അവര്, പിണങ്ങിയാൽ കുത്തിക്കൊല്ലും. അതാണ് അവരുടെ പ്രകൃതം. അയാൾ പറഞ്ഞതിനെല്ലാം അവൾ തലയാട്ടി സമ്മതിച്ചു. അങ്ങനെ അവളെ ആ വലിയ ബംഗ്ലാവിലാക്കി അയാൾ മടങ്ങിപ്പോയി.
ആ ബംഗ്ലാവിൽ നിന്നും ഒരു അറബി ഒരു അറബി സ്ത്രീ പുറത്തേക്ക് വന്നു. നാട്ടിൽ വെച്ച് കുറച്ച് നാട്ടിൽ വെച്ച് കുറച്ച് അറബിയൊക്കെ പഠിച്ചിട്ടുള്ളതിനാൽ അവൾക്ക് അവർ പറയുന്നതൊക്കെ കുറേശ്ശെ മനസ്സിലാകുന്നുണ്ടായിരുന്നു. പ്രവീണയോട് അവരുടെ പിന്നാലെ വരാൻ പറഞ്ഞു. അവർ അവളെയും കൊണ്ടൊരു മുറിയിലേക്ക് പോയി. അവിടെ ചെന്ന് വാതിൽ തുറന്നപ്പോൾ ഒരു സ്ത്രീയും ഒരു അറബിയും കൂടി. അതൊരു വട്ടം മാത്രമേ അവൾക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നെ അങ്ങോട്ട് നോക്കാനുള്ള ത്രാണി അവൾക്കില്ലായിരുന്നു. അറബിയുടെ കൂടെയുള്ള ആ സ്ത്രീ ഒരു കൂസലുമില്ലാതെ കിടക്കുകയാണ്. അവൾ അവിടുത്തെ ജോലിക്കാരിയാണെന്ന് പിന്നീട് മനസ്സിലായി. കാരണം അവിടുത്തെ ജോലിക്കാരികൾക്കൊക്കെ ഒരു പ്രത്യേക യൂണിഫോം പോലെയുള്ള വേഷമാണ്. അതാണ് അവൾ ഇട്ടിരിക്കുന്നത്. ആ അറബി ആ അറബി സ്ത്രീ ഇതൊന്നും കണ്ട പാവം നടിക്കാതെ അവളോട് പറഞ്ഞു, ഇതാണ് നിന്റെ മുറി, ബാഗെല്ലാം അവിടെ വെച്ച് അകത്തേക്ക് ചെന്നു. ആ മുറിയിൽ അഞ്ചാറ് കട്ടിലുകൾ ഉണ്ടായിരുന്നു. അവിടെ അവളെ പോലത്തെ അഞ്ചാറ് സ്ത്രീകളുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അന്നത്തെ ദിവസം വലിയ പണിയൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് അങ്ങോട്ട് പണിയൊഴിഞ്ഞുള്ള നേരം അവൾക്ക് അവൾക്കില്ലായിരുന്നു. അവിടെ മലയാളിയായിട്ട് വേറൊരു ജോലിക്കാരി കൂടി ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ചെറിയ ചെറിയ വഴക്കുകൾ ചെറിയ ചെറിയ വഴക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ അത് മർദ്ദ മർദ്ദനത്തിലേക്കും കടന്നു തുടങ്ങിയിരുന്നു. അവിടുത്തെ അറബികളുടെയും അറബി ആൺപിള്ളേരുടെ ഉപദ്രവങ്ങളാണ് സഹിക്കാൻ പറ്റാത്തത്. ഒരു സ്ത്രീയാണെന്ന പരിഗണന പോലും ഉണ്ടായിരുന്നില്ല. അവർക്ക് ജോലിക്കാർ എന്ന് പറയുന്നത് വെറും അടിമകൾ മാത്രമായിരുന്നു. അങ്ങനെ ദീർഘമേറിയ രാത്രികൾ തള്ളി നീക്കുവാൻ അവൾ പ്രയാസപ്പെട്ടെങ്കിലും അവളുടെ മനസ്സിൽ അവളെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ സ്നേഹത്തിന്റെ ലഹരിയിൽ പല രാത്രികളിലും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. സ്നേഹത്തിന്റെ ചിറകിലേറി പ്രവീണയും സുരേഷും മാത്രമുള്ള ഒരു ലോകത്തേക്ക് അവൾ പലവട്ടം യാത്ര ചെയ്തു. വീട്ടിലേക്ക് വിളിക്കുമ്പോൾ അവൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയുമായിരുന്നില്ല. അവിടെ നിന്നും അവൾക്ക് കിട്ടിയ ശമ്പളത്തിൽ നിന്നും ചെറിയൊരു തുക മിച്ചം പിടിച്ച് ബാക്കിയെല്ലാം വീട്ടിലേക്ക് അവൾ അയച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ഭർത്താവിന്റെ ചികിത്സയും വീട്ടിലെ മറ്റു കാര്യങ്ങളും നടത്തിയിരുന്നത്. വീട്ടിലേക്ക് വിളിച്ച് സുരേഷിന്റെ കാര്യം ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ നേരത്തതിനേക്കാൾ നല്ല മാറ്റമുണ്ടെന്ന് പറയുമ്പോഴാണ് അവൾക്ക് അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു എനർജി കിട്ടുന്നത്. എന്തുണ്ടെങ്കിലും അതെല്ലാം സഹിച്ച് കുടുംബത്തെ എങ്ങനെയെങ്കിലും കരകയറ്റണം, അതുമാത്രമായിരുന്നു അവളുടെ ചിന്ത. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ആഴ്ചകളിലേക്കും മാസങ്ങളിലേക്കും പോയിക്കൊണ്ടിരുന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസം അവൾ ആ രാത്രി പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. സാധാരണ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കുന്നതേ അറിയാനുള്ളൂ. അത്രയ്ക്കും ക്ഷീണിതയായിട്ടായിരിക്കും കിടക്കുന്നത്. ശരീരത്തിനെല്ലാം ഭയങ്കര ക്ഷീണമായിരിക്കും. അത്രയ്ക്ക് ജോലിയാണ് അവിടെ. പക്ഷെ അന്നെന്തോ ഒരു ദുസ്വപ്നം കണ്ടെണീറ്റതാണ്.
ഒരു അറബി സ്ത്രീ അവിടുത്തെ വലിയ അറബിക്ക് കാഴ്ചവെക്കാനായി അവിടുത്തെ ഒരു ജോലിക്കാരിയെ കൊണ്ടുപോകുന്നതാണ് അവൾ കണ്ടത്. അപ്പോഴാണ് അവളുടെ കൂടെയുള്ള മലയാളി സ്ത്രീ പറഞ്ഞത്, പ്രവീണെ, നീ അങ്ങോട്ട് നോക്കണ്ട, ഇതിവിടുത്തെ സ്ഥിരം പരിപാടിയാണ്. വലിയ അറബി ഇവിടെ കുറച്ചുനാൾ ഇല്ലാതിരുന്നത് കൊണ്ടാണ് നീ ഇതൊന്നും അറിയാതിരുന്നത്. ഓരോ ദിവസവും ഓരോരുത്തരുടെ ഊഴമാണ്. ഒന്ന് രണ്ട് ദിവസം എന്റെ നർക്കും വീണിരുന്നു. എതിർത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല മോളെ. എതിർത്താൽ പിന്നെ തല കാണില്ല. വീട്ടിലെ കഷ്ടപ്പാടുകൊണ്ട് ഇവിടെ വരുന്ന സ്ത്രീകളുടെ ഗതികേട് ഗതികേടാണിത്. പേടിച്ചരണ്ട് അവൾക്ക് തൊണ്ട വരണ്ടതുപോലെയായി. പിന്നെയുള്ള രാത്രികളിലൊന്നും അവൾക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. വല്ലപ്പോഴും വീട്ടിലേക്ക് വിളിക്കുമ്പോൾ സുരേഷിനൊരു ചെറിയ ഓപ്പറേഷൻ കൂടി ചെയ്താൽ ആളിന് നല്ല മാറ്റമുണ്ടാകുമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പിന്നെയാണെങ്കിൽ തന്റെ നേരെ ഇളയ അനിയത്തിക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട്. അത് ഏകദേശം ഒരുവിധം ശരിയായിട്ടുമുണ്ട്. അതിനും പൈസ വേണം. എല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നട്ടം തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇവിടെ നിന്നും പോയാൽ പിന്നെ ഒന്നും നടക്കില്ല. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു കാണും. അപ്പോഴാണ് മുറിയിലേക്ക് ആ സ്ത്രീ വന്ന് കയറിയത്. അവരുടെ വരവ് കണ്ട പ്രവീണ പേടിച്ച് മുഖം ഷീറ്റ് കൊണ്ട് മൂടിക്കിടക്കുകയായിരുന്നു. പക്ഷേ നിർഭാഗ്യം എന്നോണം ആ സ്ത്രീ വന്നത് ഇന്ന് പ്രവീണയുടെ അടുത്തേക്കാണ്. അവർ പ്രവീണയെ ബലമായി തട്ടി ഉണർത്തി കൂടെ വരാൻ പറഞ്ഞു. കാര്യം മനസ്സിലാക്കിയ പ്രവീണ ഒരുപാട് കരഞ്ഞു. അവരുടെ കാല് പിടിച്ചു. കുറെ എതിർത്തു നോക്കി. പക്ഷേ അവർ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അവർ അവളെ മർദ്ദിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ബലമായി അവർ അവളെ കൊണ്ടുപോയത് ആ വലിയ അറബിയുടെ മുറിയിലേക്കാണ്. അവളെ അവിടെയാക്കി ആ സ്ത്രീ വാതിലടച്ച് പുറത്തേക്ക് പോയി. ആ വീട്ടിലെ ഏറ്റവും വലിയ മുറിയായിരുന്നു അത്. അവിടെ വല്ലാത്തൊരു മണമായിരുന്നു. പിന്നാലെ ആ അറബി ആ മുറിയിലേക്ക് വന്നു കയറി. കാണാൻ നല്ല പൗരുഷമുള്ള ഒരു മനുഷ്യൻ. ആദ്യമായിട്ടാണ് പ്രവീണ അയാളെ കാണുന്നത്. അയാൾ അവൾക്ക് ഒരു കിഴി പണം കൊടുത്തു. അത് കിട്ടിയപ്പോൾ അവൾക്ക് വീട്ടുകാരുടെ ചിന്ത മനസ്സിലേക്ക് ഓടി വന്നു. ഇത്രയും കാശുണ്ടായാൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടക്കും, ഓപ്പറേഷനും അനിയത്തിയുടെ കല്യാണവും എല്ലാം. അങ്ങനെ ആ പണം അവൾ മനസ്സില്ലാ മനസ്സോടെ കയ്യിൽ മേടിച്ചു. എന്നിട്ട് തല ഉയർത്തി അവൾ ആ അറബിയെ ഒന്ന് നോക്കി. അയാൾ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഒരു ആറ് ആറര അടി പൊക്കമുള്ള ഒരു ആജാനുബാഹു. ഷോറൂം ഇങ്ങനെയാണെങ്കിൽ ഗോഡൌൺ എന്തായിരിക്കും അവൾ മനസ്സിൽ ഓർത്തു. കാണാനും നല്ല വെളുത്തു ചുവന്ന സുമുഖനായ ഒരാൾ. പ്രവീണയുടെ മനസ്സിലും ഒരു കുളിര് കോരി. എത്ര നാളായി താനും ഒരു ഒരു പുരുഷസ്പർശനമേക്കാതെ നിൽക്കുന്നു. അവൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല. പിന്നെ ആ അറബി അവളിലേക്ക് പടർന്നു കയറി. അവളൊന്നും എതിർത്തില്ല. പണത്തിനു പണത്തിനുള്ള നന്ദി മണിക്കൂറുകളോളം അവൾ ആ അറബിയെ സന്തോഷിപ്പിച്ചു. പിന്നെ ഒരു തുള്ളി കണ്ണുനീർ പോലും പൊഴിക്കാതെ അവൾ ആ മുറിയിലേക്ക് നടന്നു. നടന്നു നീങ്ങിയപ്പോൾ മുറ്റത്തെ ഡ്രൈവിംഗ് റൂമിൽ നിന്ന് രണ്ട് കണ്ണുകൾ അവളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പലപ്പോഴായി പല സന്ദർഭങ്ങളിലായി അവൾ കണ്ടിട്ടും കാണാതിരുന്ന ആ അറബിയുടെ ഡ്രൈവർ.